പ്രിയപ്പെട്ടവരെ, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. തൃശൂരിൽ KSU പ്രവർത്തകരെ മുഖം മൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി. വടക്കാഞ്ചേരി CI ഷാജഹാനെ സ്ഥലം മാറ്റി. തിരുവനന്തപുരം പോലീസ് ആസ്ഥാനത്തേക്കാണ് മാറ്റം. ഇനി ഏമാൻ കുറച്ചു കാലം പോലീസ് ആസ്ഥാനത്ത് സേവിച്ചാട്ടെ. ജെയ്സൺ ചാമോളപ്പിലുണ്ട്. Jason, very good morning. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണത് ചെയ്തത്. ഷാജഹാനെതിരെ ശക്തമായ പ്രതിരോധം നമ്മൾ കണ്ടു, പ്രതിഷേധം നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും നടപടി ആവശ്യമുണ്ട്. ഈ നടപടി കൊണ്ട് ഒതുക്കാനാണോ സാധ്യത? Jaison Chamolappil, good morning.
Very good morning Arunkumar. അങ്ങനെ ഒടുക്കം ഒരു താൽക്കാലികമായ ഒരു ശമനം എന്ന നിലയിൽ പോലീസ് ഒരു നടപടി എടുത്തിരിക്കുന്നു എന്ന് മാത്രം നമുക്ക് പറയാനാകും. ഷാജഹാനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ചെറുതായിരുന്നില്ല എന്നതാണ് സത്യം. വടക്കാഞ്ചേരിയിൽ കുന്നംകുളത്തും SHO ആയിരിക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസുകാർക്കും KSUകാർക്കും ഇത്തരത്തിലുള്ള കൂടുതൽ മർദ്ദനങ്ങളും ഹരാസ്മെന്റും നേരിടേണ്ടി വന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവാദങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും കാര്യങ്ങളെത്തിച്ചത്. ആദ്യത്തേത് കുന്നംകുളത്തെ വിഷയമാണ്. കുന്നംകുളത്തെ SHO ആയിരിക്കുന്ന സമയത്താണ്, ഷാജഹാൻ SHO ആയിരിക്കുമ്പോഴാണ് ന്യൂമാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കിരാതമർദ്ദനം നടത്തിയത്. അതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അന്ന് ഇതേ ഷാജഹാൻ തന്നെ BJPയുടെ പ്രാദേശിക നേതാവിനെ മർദ്ദിക്കുന്നു. ആ മർദ്ദനത്തിനെതിരെ പോലീസ്, ക്ഷമിക്കണം, കോടതിയിൽ BJPയുടെ പ്രാദേശിക നേതാവ് പരാതി നൽകുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷാജഹാൻ ഉൾപ്പെടെ 5ഓളം പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കുന്നു. പിന്നീട് ഈ കേസ് ഒറ്റ ദിവസം കൊണ്ട് ക്ലോസ് ചെയ്ത് കളയുന്ന സ്ഥിതി ഉണ്ടാകുന്നു. ആ സന്ദീപ് വാര്യർ വന്ന് നടത്തിയ പ്രധാനപ്പെട്ട ഗുരുതരമായ ഒരു ആരോപണമുണ്ട്. 10 ലക്ഷം രൂപ CI Shah Jahan BJPയുടെ പ്രാദേശിക നേതാവിന് നൽകിക്കൊണ്ട് കേസ് തീർപ്പാക്കി എന്നായിരുന്നു സന്ദീപ് വാര്യർ ഉന്നയിച്ചത്. ഇതേ ആരോപണം BJPയുടെ കൗൺസിലർ കുന്നംകുളം മുനിസിപ്പൽ കൗൺസിൽ പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇദ്ദേഹം വടക്കാഞ്ചേരിയിൽ നിന്ന്, വടക്കാഞ്ചേരിയിൽ KSU പ്രവർത്തകരെ നിലം തൊടാൻ ഇയാൾ അനുവദിച്ചിട്ടില്ല. ഒരു വീട്ടിൽ കയറി കഴിഞ്ഞ ദിവസം തന്നെ അവരെ വീട്ടുകാരെ നമ്മൾ കണ്ടിരുന്നു. അവരുടെ വീട്ടിലെ പിതാവിനെ നമ്മൾ ലൈവിൽ ഇരുത്തിയിരുന്നു. അതീവ സങ്കടകരമായ പാതിരാത്രികളിൽ വീടുകളിൽ കയറി ചെന്ന് ഭീഷണി മുഴക്കുക എന്നതൊക്കെയായിരുന്നു പിന്നീടുണ്ടായ സംഭവം. അതിനെതിരെ ശക്തമായ പ്രതിഷേധം KSU നടത്തി. അതിനിടയിലാണ് ആ കേസിൽ KSU പ്രവർത്തകർ അറസ്റ്റിലാവുന്നത്. ഗണേശ് ഉൾപ്പെടെയുള്ള 3 പേർ അറസ്റ്റിലാകുന്നു. എല്ലാ പകയും പിന്നെ ഷാജഹാൻ തീർത്തത് ഈ 3 KSU വിദ്യാർത്ഥികളെ, അറസ്റ്റിലായ വിദ്യാർത്ഥികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഒരു രീതിയിൽ അംഗീകരിക്കാൻ കഴിയാത്ത കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തിക്കൊണ്ട് കുട്ടികളുടെ തലയിൽ തുണിയിട്ടുകൊണ്ട്, കറുത്ത തുണിയിട്ട് കയ്യാമം വെച്ച് കൊണ്ടുപോകുക. ഇതിനെതിരെ ഇന്ന് കോടതിയിൽ ഹാജരാകണമെന്ന് ഷാജഹാനോട് കോടതി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. ഇതിനെല്ലാം തുടർന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ അടിയന്തരമായ റിപ്പോർട്ട് നൽകി ഷാജഹാനെ ഉടനെ തന്നെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റണമെന്ന്. അതോടൊപ്പം തന്നെ KSU പരസ്യമായ വധഭീഷണി മുഴക്കുന്ന അവസ്ഥയുണ്ട്. പുറത്തിറങ്ങിയാൽ പൂശിക്കളയുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന അവസ്ഥയുണ്ടായി. അതിനുശേഷമാണ് ഇന്ന് DGPയും ഷാജഹാനെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. തികച്ചും മനുഷ്യാവകാശ ലംഘനം എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന ആ കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനെ താൽക്കാലികമായി തിരുവനന്തപുരത്തേക്ക് മാറ്റിയിരിക്കുന്നു. ഒരു ശാന്തത വരുത്താൻ, ഈ പ്രതിഷേധ സമരങ്ങൾക്ക് ഒരു അറുതി വരുത്തുക എന്നതാണ് പോലീസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ ആസ്ഥാനത്തേക്കാണ് മാറ്റിയിരിക്കുന്നത്. പ്രത്യേക പോസ്റ്റിംഗ് ഇയാൾക്ക് നൽകിയിട്ടില്ല അരുൺകുമാർ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. First on reporter, reporter breaking. Police ആസ്ഥാനത്തേക്ക് ആ CA മാറ്റിയിരിക്കുന്നു. KSU പിള്ളേര് അവർ തമ്മിൽ വിദ്യാർത്ഥി സംഘർഷം ഉണ്ടാവുന്നതൊക്കെ സ്വാഭാവികമല്ലേ? ആ KSU പിള്ളേരെ തലയിൽ മുണ്ടിട്ട് അത് കറുത്ത തുണിയിട്ട് കയ്യിൽ വിലങ്ങണിയിച്ച് ഭീകരവാദികളെ കൊണ്ടുവരുന്നത് പോലെ വന്ന് ഇങ്ങനെയൊരു സമ്മർദ്ദം ചെലുത്താൻ, ഇങ്ങനെയൊരു നീക്കം നടത്താൻ ഈ CIക്ക് എങ്ങനെ തോന്നി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതാണ് പ്രതികാര നടപടി എന്ന മട്ടിലാണ് കാര്യങ്ങൾ വരുന്നത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരുപാട് ആരോപണങ്ങൾ ഈ CI ഷാജഹാനെതിരെയുണ്ട്. ആ ആരോപണങ്ങളുള്ള ഘട്ടത്തിൽ അയാളെ സ്ഥലം മാറ്റിയാൽ മാത്രം പോരാ, സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തി അതിൽ എന്തുകൊണ്ടാണെന്ന് അയാളോട് വിശദീകരണം ചോദിച്ചു വേണം കൊണ്ടുവരാൻ. കാരണം ഏതെങ്കിലും തരത്തിൽ സാക്ഷികളെയൊക്കെ തിരിച്ചറിയാൻ സാഹചര്യമുണ്ട്. അങ്ങനെയൊക്കെയുള്ള കേസുകളിലൊക്കെയാണ് ഇതേപോലെ മുഖമൊക്കെ മറച്ചു കൊണ്ടുവരുന്നത്. ഭീകരവാദികളുടെ കാര്യത്തിലൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്, ഹെഡ്ലിയൊക്കെ കൊണ്ടുവരുന്ന പോലെ. അതുപോലെയാണ് നമ്മുടെ നാട്ടിലെ KSU പിള്ളേർ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിലെ നേതാക്കൾ, ഇവരെ ഇങ്ങനെ തലയിൽ തുണിയിട്ട് കൊണ്ടുവരാൻ മാത്രം എന്ത് അപരാധമാണ് അവർ ചെയ്തത്? ശുദ്ധ തോന്നിവാസമാണ് കാണിച്ചത്. ഇതിന് ഒരു കാരണവശാലും ആഭ്യന്തര വകുപ്പ് പച്ചക്കൊടി പിടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇതേപോലുള്ള ഉദ്യോഗസ്ഥന്മാരെ സർവീസിന് പുറത്ത് നിർത്തിയേക്കണം, വേറെ പണിക്ക് പോയിക്കോളാൻ പറഞ്ഞു.